ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മിച്ചർ ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റുള്ള മിച്ചർ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. മിച്ചർ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മിച്ചർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് അരിപ്പൊടി, നമ്മൾ പത്തിരി പിന്നെ അതുപോലെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി തന്നെയാണ് കേട്ടോ വേണ്ടത്, വറുക്കാത്തതല്ല. അരിപ്പൊടി നൈസ് പൊടി എടുക്കുക. അതും പിന്നെ അതുപോലെ ഒരു 3 കപ്പ് നമ്മൾ കടലമാവ് അതും കൊടുക്കുക. 3 കപ്പ്, 1.5 കപ്പ് അരിപ്പൊടിയിലേക്ക് 3 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരുള്ളതല്ല കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്, എരുല്ലാത്ത കാശ്മീരിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതി എരുള്ളതും പകുതി എരുല്ലാത്തതും ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളും എരുള്ളതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ 1/2 ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, ലാസ്റ്റ് മിച്ചർ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം, നന്നായിട്ട് പെട്ടെന്ന് ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് എടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. അപ്പം അങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽപുട്ടിന്റെ അച്ചിന്റെ തട്ടെടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ 3 തട്ടുണ്ട് കയ്യിലുണ്ട്. ഒരു വലുതും ഒരു നല്ല ചെറുതും ഒരു ഇടത്തരമുള്ളതും. ആ ഇടത്തരം ഉള്ളത് നമുക്ക് എടുക്കാം കേട്ടോ. ആ ഇടത്തരമുള്ള പിന്നെ അച്ചാണ് നമുക്ക് വേണ്ടത്. വലുതുമല്ല ഏറ്റവും ചെറുതുമല്ല, നടുവിലുള്ളത്. നമുക്ക് നൂൽപുട്ടിന്റെ അച്ചിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് അതിലേക്ക് നിറച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കണ പോലെ തന്നെ അതിലേക്ക് നിറച്ച് കൊടുത്തതിന് ശേഷം ഈ സമയത്ത് നമുക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കാം. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, ഓയിൽ മതി. അപ്പൊ നമുക്കിത് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പൊ വെളിച്ചെണ്ണ ആകുമ്പോൾ ചിലപ്പോഴേ കാറമണം എടുക്കും. അപ്പൊ അതുകൊണ്ട് ഓയിൽ മതി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽപുട്ടുണ്ടാക്കണ പോലെ ഓയിലേക്ക് അത് ചിറ്റിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറേ ചിറ്റിച്ച് കൊടുക്കരുത്, ഒരുപാട് ചിറ്റിച്ച് കൊടുത്താൽ നമുക്കത് വേവാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം അത് നമുക്ക് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ അത് അതിലേക്ക് ഒഴിക്കുമ്പോൾ തിരിക്കുമ്പോൾ അങ്ങനെ നന്നായിട്ട് പത വരില്ലേ, അപ്പൊ അതൊന്ന് അടങ്ങും. ആ സമയത്ത് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കത് കോരി മാറ്റാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാതും റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ സേവ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല ഈ മിച്ചർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബാക്കിയുള്ളത് എല്ലാതും നമുക്ക് റെഡിയാക്കിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ എല്ലാ സേവയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വലിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഒരു അര കപ്പ് കടലമാവ് എടുക്കുക. പിന്നെ അതുപോലെ 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി. നമ്മൾ സാധാരണ സേവ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തില്ല, സെയിം അരിപ്പൊടി തന്നെ 1 ടേബിൾ സ്പൂണ്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കായത്തിന്റെ പൊടി. സെയിം തന്നെ എല്ലാതും. എന്നിട്ട് ഇത് നമുക്ക് കലക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതും കുറച്ചധികം വെള്ളം ഒഴിച്ച് പോവരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ഇത്തിരി തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിട്ട് നമുക്ക് കലക്കിയെടുക്കാം. കലക്കിയെടുത്തതിന് ശേഷം നിങ്ങളതിൽ അരിപ്പത്തട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഓട്ടായിട്ടുള്ള കയ്യിലുണ്ടാവില്ലേ, അതോ വെച്ചിട്ട് വേണം നമുക്ക് സേവ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി, സേവ അല്ല ബൂന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മാവ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് റെഡിയാക്കാം. സെയിം ഓയിലിൽ തന്നെ ഞാനിപ്പോ ഒരു അരിപ്പ പാത്രം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. അപ്പൊ നമ്മളെ ചെറിയ ചെറിയ ബൂന്തികൾ ഇവിടെ റെഡിയായി കിട്ടും. അത് നമുക്ക് പിന്നെ ഫുള്ള് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും കേട്ടോ, വലിയ പണിയൊന്നുമില്ല. വേഗം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ ഇട്ട് കൊടുത്താൽ ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബൂന്തി ഇതേപോലെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ബൂന്തികളും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. റെഡിയാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പല്ല കപ്പലണ്ടി, പിന്നെ അതുപോലെ പൊട്ടുകടല, ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. ആദ്യം നമുക്ക് പൊട്ടുകടല പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ എടുക്കാം. അതിന്ന് അധികം വല്ലാണ്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടിക്കോളും. ഒന്ന് കളറ് മാറിപ്പോവണ്ട. എന്റേതൊരു ഇത്തിരി കളറ് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ വല്ലാണ്ട് കളറ് മാറിപ്പോവണ്ട, വേഗം തന്നെ കോരി എടുക്കാം. ഇനി നമുക്ക് കപ്പലണ്ടി, ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. ഇനിയിപ്പോ അതിന്റെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും എടുക്കാം. ഞാനിപ്പോ ഏകദേശം 3/4 കപ്പ് വീതം എടുത്തിട്ടുണ്ടായിരുന്നിട്ട് എല്ലാതും. കപ്പലണ്ടിയും ഒന്ന് പൊരിച്ചെടുക്കാം. കപ്പലണ്ടി ഒന്ന് കുറച്ച് സമയം ഇട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അധികം മൊരിക്കണ്ട, കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക വേണട്ടാ. നമുക്ക് കപ്പലണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിപ്പോ ഇതിൽക്ക് ഉണക്ക മുന്തിരിയിലെ കറുത്തത് അതിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ മിച്ചറിൽ അത് ഇടാറില്ല, പക്ഷെ ഇങ്ങനെ നിങ്ങൾ മിച്ചറിൽ ഈ ഉണക്കമുന്തിരിയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇതൊന്ന് കടിക്കുമ്പോൾ ഒരു ചെറിയൊരു മധുരം കിട്ടും. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ സെയിം ആയിട്ട് ഇതേപോലെ തന്നെ ആ മുന്തിരിയും നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.
കറുത്ത മുന്തിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ കാണാനും ഒരു ഭംഗിയല്ലേ. ഇപ്പൊ കറുത്ത മുന്തിരി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സാധാരണ നമുക്ക് വെളുത്ത മുന്തിരി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അതും കൂടെ പൊരിച്ചിട്ട് മാറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും, ഒന്ന് വീർത്ത് വന്നാൽ മാറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വറുത്ത് മാറ്റാം. അപ്പൊ നമ്മൾ മിക്സറിന്റെ എല്ലാ സംഭവങ്ങളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ മിക്സിങ്ങിന്റെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അതും കൂടെ മാറ്റിയിട്ട് സ്ട്രെയിനറിൽ തന്നെ മാറ്റി കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേവയും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സേവ നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോ ഒരു വലിയ പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യണത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പരന്നൊരു പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിന്നെ അലുമിനിയം ഫോയിലോ പേപ്പറോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൽക്ക് എല്ലാം കൂടെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോ വലിയൊരു പാത്രത്തിൽ ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ സേവ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും പൊരിച്ചിട്ടുള്ളത് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബൂന്തിയും കപ്പലണ്ടിയും അതുപോലത്തെ സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലും കുറേശ്ശെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലും കുറേശ്ശെ ഇടണം. പിന്നെ ഉപ്പുണ്ടോന്ന് നിങ്ങൾ നോക്കാം. നോക്കിയതിന് ശേഷം ഇതിലും ഉപ്പ് ചേർക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ കപ്പലണ്ടിയിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഇതിലും ഉപ്പ് ചേർക്കണം. ഞാനിപ്പോ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് കായത്തിന്റെ പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതുപോലെ മിക്സ് ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേപ്പർ വിരിച്ചിട്ട് അതിലെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പൊ നമ്മൾ അടിപൊളി മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ രീതിയിൽ മിച്ചർ ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.